Vishnu creation ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ തവണ ക്ഷേമ പെൻഷൻ നേരത്തെ എത്തും. ജൂൺ മാസത്തെ ക്ഷേമ പെൻഷൻ പത്തൊമ്പതാം തീയതിക്ക് മുമ്പ്. കാരണം നിലമ്പൂർ ഇലക്ഷൻ ഒക്കെ നടക്കുവാണ്. അതിന് മുമ്പായിട്ട് സർക്കാർ എന്തായാലും പെൻഷൻ നൽകും. അഞ്ച് മാസത്തെ കുടിശ്ശിക ഉണ്ടെങ്കിൽ പോലും ഘട്ടം ഘട്ടമായിട്ട് സർക്കാർ മൂന്ന് മാസത്തെ തന്നു തീർത്തു. ഇനി രണ്ട് മാസത്തെ മൂവായിരത്തി ഇരുന്നൂറാണ് നിലവിൽ തരാനുള്ളൂ. ക്ഷേമ പെൻഷൻ മസ്റ്ററിങ് ചെയ്ത എല്ലാവർക്കും തുക എത്തിച്ചേരും. ആദ്യം കൈ കൈകളിൽ വിതരണം ചെയ്യുന്നവർക്കാണ് മെയ് മാസത്തെ വിതരണം ചെയ്തു തുടങ്ങിയത്. പിന്നെ ബാങ്കിൽ ഇത് വിതരണം ആരംഭിച്ചു. ഇനിയും എത്തിച്ചേരാത്തവർക്ക് വരും ദിവസങ്ങളിൽ എത്തിച്ചേരും. പത്താം തീയതിക്കുള്ളിൽ പെൻഷൻ പൂർത്തിയാക്കി ജൂൺ മാസത്തെ പെൻഷൻ വിതരണ നടപടിയിലേക്ക് ആരംഭിക്കാനാണ് സർക്കാർ നീക്കം. മസ്റ്ററിങ് ചെയ്ത എല്ലാവർക്കും തുക എത്തിച്ചേരും. അറുപത്തിരണ്ട് ലക്ഷം ജനങ്ങൾക്ക് പെൻഷൻ നൽകാൻ ആയിരത്തി എണ്ണൂറ് കോടിയോളം സർക്കാരിന് ആവശ്യമുണ്ട്. ഈ ചൊവ്വാഴ്ച മുംബൈ ബോട്ട് ഓഫീസിൽ വെച്ച് കടപത്രം വീണ്ടും ലേലം കൊള്ളുകയാണ്. മെയ് മാസത്തെ ജൂൺ സോറി ജൂൺ മാസത്തെ പെൻഷൻ ഈ മൂന്നാം വാരം, അതായത് മൂന്നാം മൂന്നാഴ്ച തന്നെ വിതരണം അക്കൗണ്ടിൽ ആരംഭിക്കും. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിൽ പറയാനുള്ളത്. ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.